മാവ് പുളിച്ചു പോയാൽ കളയാണ്ട് ഇത് അതുപോലെ ഒരു dosa ഉണ്ടാക്കിക്കോ. സംഭവം അടിപൊളിയാണ്. നല്ല ടേസ്റ്റിലുള്ള ഈ ഒരു ദോശൻ്റെ കൂടെ നമ്മളൊരു അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തിയും കൂടി എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോംബോ എന്ന് പറയുന്നത് സംഭവം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി മറക്കാണ്ട് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു പുളിച്ച മാവിലുള്ള ഈ ഒരു dosa എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. മാവൊക്കെ ആട്ടി വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം എടുക്കുമ്പോൾ എന്തായാലും കുറച്ച് മാവെങ്കിലും അതൊന്ന് പുളിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ അത് കഴിക്കാൻ അധികം ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ ആ ഒരു മാവ് കളയാണ്ട് അതുപോലെ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ സംഭവം അടിപൊളിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു വലിയ സവാള ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. ഉള്ളി ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം ഞാൻ കാണിച്ച ആ ഒരു മാവിലേക്ക് ഒരു വലിയ സവാളയാണ് ചോപ്പ് ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് കൂടുതൽ മാവാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉള്ളി എടുക്കണം. എന്നാൽ തന്നെ നമ്മുടെ ആ ഒരു ദോശയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചെറുതായി ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. മാവിൻ്റെ ആ ഒരു പുളിച്ച ടേസ്റ്റ് മാറാനാണ് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പച്ചമുളക് സ്കിപ്പ് ചെയ്യാം. അത് ഇടാണ്ട് കൊടുത്താലും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാ നമ്മളൊന്ന് പച്ചമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പിലയും ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് തന്നെ ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മല്ലിയില ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതിലിടുന്ന ഉള്ളിയാണെങ്കിലും പച്ചമുളകും കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എന്നാൽ തന്നെ നമ്മൾ dosa ഒഴിക്കുമ്പോൾ കുറച്ചൊന്ന് നൈസാക്കി പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് നമുക്ക് ഈ ഒരു ഉള്ളിൻ്റെ കളറ് ഏകദേശം ഒരു ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഈ ഒരു ഉള്ളിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1/4 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഉള്ളി പെട്ടെന്ന് തന്നെ വഴണ്ടി വന്നോളും. അപ്പോൾ ഒരു 4-5 മിനിറ്റിൻ്റെ സമയത്ത് നമുക്ക് ആ ഉള്ളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വഴറ്റിയെടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും കണ്ടുപോകുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ മറക്കാണ്ട് ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത് ഈ ഒരു രീതിക്ക് നമ്മുടെ ആ ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഒരു 5 മിനിറ്റ് ഇതൊന്ന് തണുത്ത് വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. കാരണം ചൂടോട് കൂടി ആ മാവിലിട്ട് കൊടുക്കണ്ട, കുറച്ചൊന്ന് തണുത്തോട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി.
അപ്പോൾ കുറച്ച് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാവിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് ആറി വരുന്ന സമയത്ത് വേണം നമുക്ക് മാവിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ വഴറ്റി വെച്ച ഉള്ളി മൊത്തത്തിൽ നമ്മുടെ മാവിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഉള്ളി വഴറ്റുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ മാവാണെങ്കിലും അത്യാവശ്യം പുളിച്ച മാവാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഉപ്പ് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഈ ഒരു മിക്സ് ചെയ്ത സമയത്ത് ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മാവിൻ്റെ ഒരു ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കുള്ള ചമ്മന്തി ഒന്ന് റെഡിയാക്കിയെടുക്കാം. കാരണം ചൂടോടുകൂടി തന്നെ ഈ ദോശേൻ്റെ കൂടെ ചമ്മന്തിയും കൂടി കഴിക്കണം. അപ്പോൾ dosa ചുട്ടെടുക്കണതിൻ്റെ മുമ്പ് തന്നെ നമുക്ക് ചമ്മന്തി അരച്ച് വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് 12 ചെറിയുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ എടുത്ത മാവിലേക്ക് ആവശ്യത്തിനുള്ള ചമ്മന്തിയാണ് അരയ്ക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 12 ചെറിയുള്ളി എടുത്തുന്നേ ഉള്ളൂ. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 5 വറ്റൽമുളകാണ് എടുക്കുന്നത്. വറ്റൽമുളകും കൂടി ഒന്ന് ആഡ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. അപ്പോൾ ഈ ഒരു ചമ്മന്തിക്ക് ഒരുപാട് നേരം വഴറ്റി വരണമെന്നൊന്നുമില്ല. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ഒരു 2 മിനിറ്റ് ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് അതുപോലെ ഇങ്ങനെ ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്കിതാ ഈ ഒരു ചെറിയ സൈസിലുള്ള പുളി ഇട്ട് കൊടുക്കാം. നമ്മൾ തക്കാളിയല്ല, അതിൽ പുളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു സൈസ് പുളി മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങനെ കളറൊന്നും മാറി വരണമെന്നൊന്നുമില്ല. ഒരു 2-3 മിനിറ്റ് വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്ക് ഈ ചമ്മന്തിയിലേക്കുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് 2-3 മിനിറ്റും കൂടി ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഈ ചമ്മന്തിൻ്റെ ആ ഒരു മിക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് ചതച്ചെടുത്താൽ മതി. അരച്ചെടുക്കുകയല്ല, നമ്മളിത് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ജസ്റ്റ് 2-3 മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് ആ ചമ്മന്തിൻ്റെ കളറൊക്കെ ഇതാ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടൊന്ന് ചെറുതായിട്ടൊന്ന് ആറി വരട്ടെ. അപ്പോൾ ചെറിയ ചൂട് തന്നെ അരച്ചെടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ചമ്മന്തി ഒന്ന് അരഞ്ഞു കിട്ടും. അപ്പോൾ അരയ്ക്കല്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി.
അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടൊന്ന് ആറി വരട്ടെ. എന്നിട്ട് നമുക്ക് ഞാനിവിടെ മറ്റേ ആട്ടുകല്ലുണ്ടല്ലോ, ചെറിയ ആട്ടുകല്ല്, അതിലാണ് കേട്ടോ ചതച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് മിക്സിൻ്റെ ജാറിൽ ജസ്റ്റ് ഒന്ന് 2-3 പ്രാവശ്യം കറക്കിയെടുത്താൽ തന്നെ ഒന്ന് ചതഞ്ഞ് വന്നോളും. അപ്പോൾ നമുക്ക് ഈ കല്ലിൽ അമ്മിക്കല്ലിലൊക്കെ അരച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിത് അതുപോലെ ഇങ്ങനെ ചെറിയൊരു ആട്ടുകല്ലിൽ ഇങ്ങനെ ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അതുപോലെ നമ്മൾ ചതച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് വഴണ്ടി വന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചതഞ്ഞ് വരികയും ചെയ്യും. അപ്പോൾ അതാ ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ദോശയ്ക്ക് ചമ്മന്തി അടിപൊളി കോംബോ ആണ്. നിങ്ങളെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ വേഗത്തിലൊന്ന് ചതച്ചെടുക്കാൻ പോവുകയാണ്. നമ്മുടെ ആ ഒരു ഉള്ളിച്ചമ്മന്തി കണ്ടില്ല, നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഉള്ളിച്ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അത് കണ്ടില്ലേ, ഒരുപാട് അങ്ങോട്ട് നമ്മൾ അമ്മിയിലിട്ടിട്ട് അരച്ച് വെള്ളമൊക്കെ ചേർത്ത് അരച്ചെടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറും. ഇതുപോലെയാണ് നിങ്ങൾ ചതച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഉള്ളിച്ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ദോശേൻ്റെയും ഇഡ്ഡലിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് ചൂടോട് കൂടി തന്നെ ആ dosa ഒന്ന് ഒഴിക്കാം. അപ്പോൾ കല്ല് ചൂടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ അങ്ങനെ ഓരോ തവി ദോശമാവ് എടുത്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ dosa ചുടുന്ന രീതിക്കല്ല, കുറച്ചൊന്ന് കട്ടിയിൽ തന്നെയാണ്. ഒരുപാട് നൈസാക്കി പരത്താതെ ഇതുപോലെ നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളിതാ ഈ ഒരു സൈസിൽ dosa ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യോ ബട്ടറോ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇപ്പം ഞാനിവിടെ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റിലാണ് ഈ ഒരു dosa. നിങ്ങൾക്ക് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അടിഭാഗം നന്നായിട്ട് തന്നെ ഒന്ന് മുരിഞ്ഞ് വരും. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ dosa ഒന്ന് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ തന്നെ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല രീതിക്ക് തന്നെ അത് അടിഭാഗമൊക്കെ ഇതാ മുരിഞ്ഞ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി മറുഭാഗം കൂടി നമുക്ക് ഒരു 2 മിനിറ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് dosa നമുക്കൊരു പ്ലേറ്റിലേക്കൊന്ന് സെർവ് ചെയ്യാം. ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തതുകൊണ്ട് തന്നെ നമുക്ക് നൈസാക്കി പരത്തിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സൈസിൽ പരത്തിയെടുക്കുന്നത്. പക്ഷേ ഇതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. അതാ നമ്മുടെ dosa ഇതാ രണ്ട് സൈഡും നന്നായിട്ട് തന്നെ ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് അതുപോലെയാണ് നമ്മുടെ dosa ഉണ്ടാവുക. രണ്ട് സൈഡും മുരിഞ്ഞിട്ട് തന്നെയാണ് നമുക്ക് കിട്ടുക. നമുക്ക് അടുത്ത സെറ്റ് ദോശയും കൂടി ഒന്ന് ഒഴിച്ച് നോക്കാം. ഒരുപാട് നൈസാക്കി പരത്താണ്ട് ഇത് അതുപോലെ കുറച്ചൊന്ന് തിക്കായിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നാൽ തന്നെ നമ്മുടെ ആ ഒരു ദോശയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ നമ്മൾ ഇത് അതുപോലെ dosa ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ചെറുതായി കളറ് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിരിച്ചിട്ടിട്ട് മറുഭാഗം കൂടി ഒന്നും കൂടി ഒന്ന് മുരിഞ്ഞ് വരുന്ന രീതിക്കാക്കിയാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള പുളിച്ച മാവിലുണ്ടാക്കിയ ദോശയാണെന്ന് തന്നെ പറയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. മുരിഞ്ഞ dosa നമുക്ക് ആ ഒരു ചമ്മന്തിൻ്റെയും കൂടി കഴിക്കാൻ നല്ല അടിപൊളി കോംബോ ആണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.